ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വഴിക്കടവ് പഞ്ചായത്തിലെ കുന്നുമ്മൽ പൊട്ടിയിൽ ഏറെക്കാലമായി കൃഷിയിടത്തിൽ നാശം വിതയ്ക്കുകയും ജനവാസ മേഖലയിൽ ഭീതി പരത്തുകയും ചെയ്തിരുന്ന കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. നിയമാനുസൃതമുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണ് വെടിവെച്ചു കൊന്നത്. വാർഡ് മെമ്പർ ടി.എം. ശൈലജ ടീച്ചറുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരിന്റെ അംഗീകൃത ലൈസൻസുള്ള ഷൂട്ടർ മൂച്ചിക്കാടൻ ഗഫൂറാണ് വിള നശിപ്പിക്കുന്നതിനിടെ തിങ്കളാഴ്ച രാത്രി വെടിവെച്ചു കൊന്നത്. പകൽ പോലും കാട്ടുപന്നി ശല്യം കാരണം നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കർഷകർ പലതവണ പരാതിപ്പെട്ടിരുന്നു. കർഷകരായ കെ.ടി. വർഗീസ്, മരങ്ങാട്ട് ഐസക്, മുണ്ടയിൽ സദ്ദീഖ് ഹാജി, തട്ടാരത്തൊടിക അബൂബക്കർ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരാഴ്ചയോളം പന്നിയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. പന്നിയുടെ ശരീരം മാനദണ്ഡങ്ങൾ പാലിച്ച് സംസ്കരിക്കുമെന്ന് മെമ്പർ പറഞ്ഞു. നിലമ്പൂരിൽ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ ഒരു വർഷത്തിനിടയിൽ 50-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.